ബോട്ടിൽ യാത്ര ചെയ്തുകൊണ്ട് ലോകരക്ഷിതാവായ യേശു ക്രിസ്തു മുഖാന്തരം മാനവജാതിക്ക് ദൈവം സംഭാവന ചെയ്ത ആത്മരക്ഷയുടെ സന്ദേശം അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഞങ്ങൾ ഇത്രയും ആളുകൾ ഇത്രയും സമയവും സാവകാശവും ചെലവഴിച്ച് ഈ ബോട്ടിലൂടെ യാത്ര ചെയ്ത് ഇങ്ങനെ സുവിശേഷ സന്ദേശം സംസാരിക്കുന്നതെന്ന് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുമായിരിക്കും. ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത് മഹത്തരമായ ഒരു സന്ദേശമാണ്. ആ സന്ദേശം മറ്റൊന്നുമല്ല, മനുഷ്യരെല്ലാം ഇന്ന് വലിയ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ധനവാനെന്നോ ദരിദ്രനെന്നോ വ്യത്യാസമില്ലാതെ, പിന്നെ അക്ഷരജ്ഞാനിയോ അക്ഷരവിഹീനനോ വ്യത്യാസമില്ലാതെ മനുഷ്യവർഗത്തിന്റെ എല്ലാം മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ അവൻ എന്തെല്ലാം ഉണ്ടെന്ന് വന്നാലും അവന്റെ മുഖത്ത് നിൽക്കുന്ന ഒരു നിരാശയുടെ പരിഭവം നമുക്ക് ദർശിക്കാൻ സാധിക്കും. എന്താണ് മനുഷ്യന്റെ ആത്യന്തികമായ പ്രശ്നം? മനുഷ്യന്റെ ആത്യന്തികമായ പ്രശ്നം അവന്റെ ശാരീരിക പ്രശ്നമല്ല. മനുഷ്യന്റെ ആത്യന്തികമായ പ്രശ്നം അവന് പണമില്ല എന്നുള്ളതല്ല. മനുഷ്യന്റെ ആത്യന്തികമായ പ്രശ്നം അവന് തൊഴിലില്ല എന്നുള്ളതല്ല. മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നം അവന് അരിയില്ല, തുണിയില്ല, തൊഴിലില്ല, പാർപ്പിടമില്ല ഇതൊന്നുമല്ല. മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നം അവന് സമാധാനമില്ല എന്നുള്ളതാണ്. ഇന്ന് നിങ്ങൾ നോക്കിയ ലോകത്തിലെ മിക്കവാറും ആളുകൾക്ക് അശേഷം പണം കൊടുത്താലും ലഭിക്കാൻ കിട്ടാത്തൊരു സാധനമാണ് സമാധാനം. മനുഷ്യൻ ചിന്തിക്കുന്നത് സമാധാനം പണം കൊടുത്ത് വാങ്ങാൻ സാധിക്കും എന്നാണ്. ഒരു മനുഷ്യനും അതൊരിക്കലും സാധിക്കത്തില്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഇവിടെ ധനവാന്മാരായ ആളുകളെല്ലാം സമാധാനം നിശ്ചയമായും വാങ്ങുമായിരുന്നു. നിങ്ങൾക്കറിയാമല്ലോ, 1-2 വർഷങ്ങൾക്ക് മുമ്പാണ് വയനാട്ടിലെ ഏറ്റവും വലിയ മില്ലനിയറായിരുന്ന, അനേക കപ്പലുകളുടെ ഉടമസ്ഥനായിരുന്ന, ഏതാണ്ട് 27,000-ത്തിലധികം അടി വിസ്തീർണയുള്ള മനോഹരമായ ഒരു സൗധത്തിന്റെ ഉടമസ്ഥനായിരുന്ന മനുഷ്യൻ കുവൈറ്റിൽ അദ്ദേഹം പാർത്തു വന്ന ഒരു ബഹുനില കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്ത് ജീവിതം അവസാനിപ്പിച്ചത്. അദ്ദേഹത്തിന് പണമില്ലാഞ്ഞിട്ടാണോ അദ്ദേഹം അങ്ങനെ മരിച്ചത്? ഒരിക്കലുമല്ല. അദ്ദേഹത്തിന് പണമില്ലാഞ്ഞിട്ടല്ല, അദ്ദേഹത്തിന് പണം വേണ്ടുവോളം ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് സമാധാനം ഇല്ലായിരുന്നു. ലോകത്തിലെ എത്രയെത്ര ആളുകളാണ് ആത്മഹത്യയിലൂടെ തങ്ങളുടെ ജീവിതത്തെ പര്യവസാനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആത്മഹത്യ ജീവിതത്തിന്റെ യാതൊരു പ്രശ്നങ്ങൾക്കും ആത്യന്തികമായി പരിഹാരമാർഗമല്ല. ആത്മഹത്യ എന്ന് പറഞ്ഞാൽ അതിനെ ജീവഹത്യ എന്ന് ഞങ്ങൾ വ്യാഖ്യാനിക്കുകയുള്ളൂ. ഏതെങ്കിലും നിലയിൽ ജീവിക്കാൻ ഗത്യന്തരമില്ലാതായിട്ട് ഒരു പാത്രം വിഷം കഴിച്ചോ, ട്രാൻസ്ഫോമറിൽ കയറി പിടിച്ചോ, ഒരു കയറിന്റെ അഗ്രത്ത് തൂങ്ങിച്ചത്തോ, വെള്ളത്തിൽ ചാടി ജീവനെ നശിപ്പിക്കുകയോ ചെയ്താൽ അതിനെ ആത്മഹത്യ എന്ന് ഞങ്ങൾ പറയുകയില്ല. അതിനെ ജീവഹത്യ എന്ന് ഞങ്ങൾ പറയാറുള്ളൂ. എന്തിനാണ് മനുഷ്യൻ ചെയ്യുന്നത്? താൽക്കാലികമായി തന്റെ ജീവിത പ്രശ്നങ്ങളിൽ നിന്ന് ഓടി ഒളിക്കുവാൻ മനുഷ്യൻ കണ്ടെത്തിയ ഒരു രക്ഷാമാർഗമാണ് ആത്മഹത്യ. എന്നാൽ ആത്മഹത്യ ആത്യന്തികമായി അവന്റെ പ്രശ്നത്തിന് പരിഹാരമല്ല. നിങ്ങൾ മനസ്സിലാക്കണം, വിവിധ നിലയിലുള്ള മാർഗങ്ങളിലൂടെയാണ് മനുഷ്യൻ മരണത്തിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ദിവസങ്ങളിലെ വർത്തമാന പത്രങ്ങളൊക്കെ വായിച്ചാൽ 40-നും 60-നും ഇടയ്ക്ക് പ്രായമുള്ള യുവതീ യുവാക്കന്മാരും മധ്യ വയസ്കന്മാരും ഒക്കെ ആകസ്മികമായി മരിച്ചു പോവുകയാണ്. മിക്കവാറും ആളുകളെല്ലാം ഹൃദയം സ്തംഭിച്ച് പെട്ടെന്ന് മരിച്ചു പോവുകയാണ്. എന്താ കാരണമെന്നൊന്നും നമുക്കറിയാൻ വയ്യ. ഒരു വസ്തുത മനസ്സിലാക്കിക്കൊള്ളണം, മരണം മനുഷ്യനെ ഒരു ശാപമായി പിടികൂടിയിരിക്കുകയാണ്. മാനവചരിത്രത്തിന്റെ ആദ്യത്തെ നാഴിക മുതൽ ഇതപര്യന്തം മനുഷ്യനെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന അതിഭയാനകമായൊരു മാർമിക രഹസ്യമാണ് മരണം. എന്തുകൊണ്ട് മനുഷ്യൻ മരിക്കുന്നു? ശാസ്ത്രത്തോട് ചോദിക്കൂ, ശാസ്ത്രമേ, ശാസ്ത്രത്തിന്റെ വികസിതമായ ബലിഷ്ഠകരങ്ങളിൽ പ്രപഞ്ചസീമയെ നിങ്ങൾ ഇതിനോടകം ഒതുക്കിയല്ലോ, എന്താണ് മരണം? നിങ്ങൾ ചോദിച്ചാൽ ശാസ്ത്രം പറയും, പ്രകൃതി കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വികൃതിയാണ്. അതായത് പ്രകൃതിയുടെ വികൃതിയാണ് മരണം എന്നേ ശാസ്ത്രം മരണത്തെ വിലയിരുത്തുകയുള്ളൂ. ഇനി മതങ്ങളോട് ചോദിക്കൂ, അല്ലയോ മതങ്ങളെ, എന്തുകൊണ്ട് മനുഷ്യൻ മരിക്കും? മതങ്ങളെല്ലാം ഈ ചോദ്യത്തിന് മുമ്പാകെ മൗനം പാലിക്കും. എന്നാൽ വിശുദ്ധ ബൈബിളോട് ചോദിക്കൂ, ബൈബിൾ ഉത്തരം പറയും, പാപത്തിന്റെ ശമ്പളം മരണമത്രേ. മനുഷ്യൻ മരിക്കുന്നതിന്റെ അടിസ്ഥാന കാരണം മനുഷ്യൻ പാപിയാണ് എന്നുള്ളതാണ്. വിശുദ്ധ വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, മാറ്റമില്ലാത്ത ദൈവം മാറ്റമുള്ള ഈ ലോകത്തിൽ മാറ്റമില്ലാത്ത രണ്ട് നിയമങ്ങൾ മാറ്റമുള്ള മനുഷ്യൻ നൽകിയിട്ടുണ്ട്. അതാണ് ഒരിക്കൽ മരിക്കുക, പിന്നെ ന്യായം വിധിക്കപ്പെടുക എന്നുള്ളത്. ലോകത്തിൽ ഒരു മനുഷ്യനും മരിക്കാൻ ആഗ്രഹമില്ല. ബാലൻ മുതൽ വൃദ്ധൻ വരെയുള്ള ആളുകളോട് നിങ്ങൾക്ക് മരിക്കാൻ ആഗ്രഹമുണ്ടെന്ന് ചോദിച്ചു നോക്കൂ, അവർ പറയും മരണം ഒരു യാഥാർത്ഥ്യമാണ്, ഒരു നാളും നാം അതിനെ അഭിമുഖീകരിക്കേണ്ടായി വരും. പക്ഷേ നിങ്ങൾക്ക് മരിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചാൽ ആർക്കും മരിക്കാൻ ആഗ്രഹമില്ല. മരണാസന്നമായ രോഗങ്ങളാൽ ബാധിതരായി ലക്ഷോ ലക്ഷക്കണക്കിന് രൂപ ആശുപത്രിയിൽ ചെലവിട്ട് ജീവനും മരണത്തിനും മധ്യേ സംഘടനയിൽ ഏർപ്പെട്ടിരിക്കുന്ന മനുഷ്യരോട് ചോദിച്ചാലും മരിച്ചു മാറ്റപ്പെടാൻ മനുഷ്യൻ ആഗ്രഹിക്കുന്നില്ല. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് ഇവിടെ ജീവിക്കണമെന്നാണ്, ഇവിടെ തന്നെ കഴിഞ്ഞുകൂടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, സൈന്യ വിന്യാസം കൊണ്ട് ലോക സാമ്രാജ്യങ്ങളെ സടുകുട വിറപ്പിച്ച സൈനിക സാമ്രാട്ടായിരുന്നു ഗ്രീക്ക് സാമ്രാജ്യത്തിന് അധിപനായിരുന്ന മഹാനായ അലക്സാണ്ടർ. 30-ാമത്തെ വയസ്സ് മുതൽ അദ്ദേഹം, 21-ാമത്തെ വയസ്സ് മുതൽ അദ്ദേഹം യുദ്ധാഭ്യാസങ്ങളിൽ രാജ്യങ്ങളെ വെട്ടിപ്പിടിക്കാൻ തുടങ്ങി. 33 വയസ്സിന്റെ നിറകയിൽ അദ്ദേഹം എത്തിച്ചേർന്നു. അങ്ങനെ അദ്ദേഹം പ്രാചീന പുരാതന ഗ്രീസിൽ നിന്ന് യാത്ര ചെയ്ത് ഇൻഡസ് വാലിയുടെ അതിരോളം അദ്ദേഹം എത്തിച്ചേർന്നിട്ട് ഇങ്ങേക്കരയിലേക്ക് കടക്കാൻ മനസ്സില്ലാതെ അദ്ദേഹം മടങ്ങിപ്പോയി. മടങ്ങിപ്പോയ വഴിയിൽ ഗ്രീസിലെ നാമായി തർസോസിൽ ഏറ്റവും പ്രസിദ്ധമായ ലോകത്തിലെ ഏറ്റവും തണുത്തുറഞ്ഞ വെള്ളമൊഴുകുന്ന ഗ്രീസിലെ ടോറസ് നദിയിൽ അദ്ദേഹത്തിന്റെ പടയാളികൾ 4 ജനറൽമാരും ഇറങ്ങി കുളിച്ചു. മഹാരാജാവിന് അല്പം പനിയുടെ സ്വാസ്ഥ്യം ഉണ്ടായിരുന്നു. മഹാരാജാവെ, വെള്ളത്തിൽ ഇറങ്ങരുത് എന്ന് അദ്ദേഹത്തിന്റെ ജനറൽമാർ നാലുപേരും പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് ആ ടോറസ് നദിയിൽ നിന്ന് കുളിക്കണമെന്ന് ആഗ്രഹമുണ്ടായി. ടോറസ് നദിയിൽ അദ്ദേഹം ഇറങ്ങി കുളിച്ചു. അദ്ദേഹം തുവർത്തി കരകയറി. അല്പം കഴിച്ചപ്പോൾ അദ്ദേഹത്തെ അടിമുട വിറയ്ക്കാൻ തുടങ്ങി. വിറയിൽ കൂടിയ ഈ മനുഷ്യനെ വളരെ വേഗത്തിൽ ഭിഷഗ്വരന്മാരായ ആളുകൾ അദ്ദേഹത്തിന്റെ രഥത്തിൽ ബാബിലോണിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി കൊണ്ടുപോയി. ബാബിലോണിൽ ചെന്നു ഭിഷഗ്വരന്മാരായ ആളുകൾ അദ്ദേഹത്തെ സസൂക്ഷ്മം പരിശോധിച്ചു. പരിശോധിച്ച് പറഞ്ഞു, മഹാനായ അലക്സാണ്ടറെ, അങ്ങേക്ക് 72 മണിക്കൂർ കൂടി ഇനി ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയുള്ളൂ. 72 മണിക്കൂർ കഴിയുമ്പോൾ മരണത്തിന്റെ തണുത്ത കരങ്ങൾ അങ്ങേ സ്പർശിക്കും. അങ്ങ് ഈ ഭൂമിയെ വിട്ട് മാറ്റപ്പെട്ടായി വരും. അദ്ദേഹം പറഞ്ഞു, വൈദ്യന്മാരെ വിളിച്ചു, വലിയ വൈദ്യന്മാരെ, എനിക്ക് ഒരു ഉപകാരം ചെയ്യണം. മരണത്തെ ഞാൻ മുഖാമുഖമായി കാണുന്നു. മരണത്തിന്റെ മരണ മൊഴികൾ, ബെല്ലുകൾ, അതായത് ശബ്ദങ്ങൾ, മൊഴികൾ ഞാൻ കേൾക്കുന്നു. ഇതാ ഒരു കാര്യം എനിക്കറിയാം, എനിക്ക് ആഗ്രഹമുണ്ട്. രാജ്യങ്ങളെ സായുധ സൈന്യങ്ങൾ സമൂഹം കൊണ്ട് വെട്ടിപ്പിടിക്കുവാൻ ആഗ്രഹിച്ച ഞാൻ കഴിഞ്ഞ 3 വർഷം നിരന്തരമായി രാജ്യങ്ങളോട് പോരാടുകയായിരുന്നു. പ്രപഞ്ച സീമകളെ വെട്ടിപ്പിടിച്ചെന്റെ സാമ്രാജ്യ സീമയെ ഞാൻ ഒതുക്കിക്കൊണ്ടേക്കുകയായിരുന്നു. 3 വർഷത്തിൽ പല പ്രാവശ്യം എന്നെ അമ്മ എന്നെ ആളയച്ച് പറഞ്ഞു, എനിക്ക് മോനെ നിന്നെ ഒന്ന് കാണാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ ലോകത്തെ വെട്ടിപ്പിടിക്കാൻ ആഗ്രഹിച്ച ഈ സമയത്ത് സ്വാഭാവികമായി സംഭവിച്ചെന്താണെന്നറിയാമോ? ആ മാതാവിനെ കാണാൻ അദ്ദേഹത്തിന് സമയമുണ്ടായില്ല. അതേപോലെ കാര്യം ചെയ്തു. അതുകൊണ്ട് എന്റെ അമ്മയെ ഈ ലോകവരെ അറിഞ്ഞിട്ടുണ്ട്. എന്റെ അമ്മ എന്നെ വന്ന് കാണാൻ തക്കവണ്ണം അല്പസമയം കൂടെ എന്റെ ആയുസ് ഒന്ന് നീട്ടിത്തരാൻ കഴിയുമോ? അദ്ദേഹം ചോദിച്ചു. ആ ഭിഷഗ്വരന്മാർ പറഞ്ഞു, അല്ലയോ തിരുമേനി, അത് സാധിക്കുകയില്ല. 72 മണിക്കൂറുകൾ ഘടികാരത്തിൽ കൃത്യമായി കറങ്ങിക്കഴിഞ്ഞപ്പോൾ മഹാനായ അലക്സാണ്ടർ അദ്ദേഹം ഈ ലോകത്തെ വിട്ട് കാലയവനികയും പറഞ്ഞു. അദ്ദേഹം മരിക്കും മുമ്പ് തന്റെ ഏറ്റവും ഉത്തമ സുഹൃത്തായിരുന്ന വിശ്വസ്തനായിരുന്ന ജനറലിനെ വിളിച്ചു. അദ്ദേഹത്തോട് പറഞ്ഞു, ലോകത്തെ മുഴുവൻ ഞാൻ സൈന്യവിന്യാസം കൊണ്ട് സടുകുട പിറപ്പിച്ചു. അനേക സാമ്രാജ്യ സീമകളെ ഞാൻ വെട്ടിപ്പിടിച്ചു, എന്റെ അധികാര പരിധിയിലാക്കി. ഇതാ മരണം എന്നെ കീഴ്പ്പെടുത്താൻ പോകുന്നു. എനിക്ക് മരണത്തെ കീഴ്പ്പെടുകയല്ലാതെ വേറൊരു മാർഗവുമില്ല. ആകയാൽ നിങ്ങൾ കാര്യം ചെയ്യണം. ഞാൻ മരിച്ചെന്റെ ഭൗമശരീരം സംസ്കരിക്കും മുമ്പ് എന്റെ ശവപ്പെട്ടിയുടെ രണ്ട് സൈഡിലും ഓരോ തുളകളിട്ട ശേഷം എന്റെ രണ്ട് കൈകളും വെറും കൈകളായി മലർത്തി ഇരു സൈഡിലേക്ക് ഇട്ട് പഠന പ്രദർശനം ചെയ്യണം. ആളുകൾ കാണട്ടെ, ലോകത്തെ മുഴുവൻ വാളുകൊണ്ട് വെട്ടിപ്പിടിച്ച ഞാൻ ഒന്നും നേടാത്തവനായി ഈ ലോകത്തെ വിട്ട് ഈ ഭൂമിയിൽ നിന്ന് പോകുന്നു എന്ന്. 33-ാമത്തെ വയസ്സിൽ മഹാനായ അലക്സാണ്ടർ മരണത്തോടെ ഈ ലോകത്തെ വിട്ട് മാറ്റപ്പെട്ടു. അങ്ങനെ എത്രയെത്ര ആളുകൾ അമേരിക്കൻ സാമ്രാജ്യ ലോകത്ത് അറിയപ്പെട്ട സിനിമ നടിയെന്നറിയപ്പെട്ട ആളായിരുന്നു അമേരിക്കയിലെ മാരക നടിയറിയപ്പെട്ട മെർലിൻ മൺറോ. അമേരിക്കയിലെ ന്യൂയോർക്കിന് സമീപമുള്ള മാൻഹാട്ടനിലെ ഒരു ബഹുനില കെട്ടിടത്തിൽ 33 നിലയുള്ള ഒരു ബഹുനില ഹോട്ടൽ സമുച്ചയത്തിന്റെ 33-ാമത്തെ നിലയിൽ 33-ാമത്തെ മുറിയിൽ 33-ാമത്തെ ബെഡിൽ 33 വയസ്സുള്ള മെർലിൻ മൺറോ ഇടതുകൈയിൽ ടെലിഫോണിന്റെ റിസീവർ പിടിച്ചുകൊണ്ട് മരിച്ചു കിടക്കുന്ന ദയനീയമായ കാഴ്ചയാണ് ആ ഹോട്ടലിന്റെ അധികൃതർ പിറ്റേ ദിവസം രാവിലെ കണ്ടത്. പ്രിയപ്പെട്ടവരെ, മെർലിൻ മൺറോ 33-ാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ അഭിനയത്തിന്റെ മികവ് കൊണ്ട് വളരെ ആകർഷിപ്പിച്ച ഒരു യുവതിയായിരുന്നു. തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ ഏറ്റവും മനോഹരമായ നടി എന്നറിയപ്പെട്ട സിൽക്ക് സ്മിത 23-ാമത്തെ വയസ്സിൽ പ്രണയ നൈരാശ്യത്താൽ അവളെ അങ്ങേയറ്റം തളർന്ന അവശയായി ആത്മഹത്യ ചെയ്ത് ജീവിതം അവസാനിപ്പിച്ചു. ഞാൻ നിങ്ങൾ പറയുന്ന പോലെ പോപ്പ് സംഗീത ലോകത്തെ അതികായനായിരുന്ന മൈക്കിൾ ജാക്സൺ ജീവിച്ചാൽ 180 വർഷം കൂടിയെങ്കിലും ജീവിക്കണമെന്ന് ആഗ്രഹിച്ച അതികായനായ മനുഷ്യൻ 10-ലധികം ഭിഷഗ്വരന്മാരെ തന്റെ രാജകൊട്ടാര തുല്യമായ വീട്ടിൽ താമസിപ്പിച്ച് രാവിലെ മുതൽ സന്ധ്യ വരെ ശരീരത്തിലെ ത്വക്ക് മുതൽ ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളും അതിസൂക്ഷ്മമായി പരിശോധിപ്പിച്ച് ആയുസിന്റെ ദൈർഘ്യം വർദ്ധിപ്പിക്കുവാൻ പ്രത്യേകമായി ഇഞ്ചക്ഷനുകൾ എടുത്ത് നിരവധി പ്രാവശ്യം സൗന്ദര്യ വർദ്ധനവിനായി പ്ലാസ്റ്റിക് സർജറി ചെയ്ത ആ മഹാനായ മനുഷ്യൻ ആഗ്രഹിച്ചത് 180 വർഷം കൂടി ജീവിക്കണമെന്നാണ്. പക്ഷേ 50-ാമത്തെ വയസ്സിൽ ലോസ് ആഞ്ചലസിലെ ഒരു മെത്തഡിസ്റ്റ് ഹോസ്പിറ്റലിൽ വെച്ച് അദ്ദേഹം ഹൃദയാഘാതത്തിൽ വഴിപ്പെട്ടുകൊണ്ട് മരണത്താൽ ഈ ഭൂമിയെ വിട്ട് മാറ്റപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, മരണം അപ്രതീക്ഷിതമായ സമയത്ത് മനുഷ്യനെ തേടിയെത്തുന്ന ഒരു അതിഥിയാണ്, വിശിഷ്ടനായ ഒരു അതിഥിയാണ്. ഞാനും നിങ്ങൾ ഒരു ദിവസം മരണത്താൽ ഈ ഭൂമിയെ വിട്ട് മാറ്റപ്പെട്ടേ മതിയാവുകയുള്ളൂ. എന്നാൽ ഒരു കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ, മരണത്തിനായി നിങ്ങൾ നിങ്ങളെ തന്നെ ഒരുക്കിയിട്ടുണ്ടോ? മരണത്തിനായി നിങ്ങൾ നിങ്ങളെ തന്നെ ഒരുക്കിയിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ജീവിതം ഇന്ന് യേശു ക്രിസ്തുവിനായി നിങ്ങൾ ഒരുക്കുക, മരണാന്തര ജീവിതത്തിനായി നിങ്ങൾ ഒരുക്കുക. ബൈബിൾ പറയുന്നു, പാപിയായ മനുഷ്യൻ മരിച്ചു മാറ്റപ്പെട്ടാൽ അനന്തമായ നിത്യനാശത്തിലേക്ക്, നിത്യമായ നരകത്തിലേക്കാണ് മനുഷ്യൻ ചേരുക. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർപ്പിക്കട്ടെ, മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ അവൻ പാപിയാണെന്ന് ദൈവസ്ഥനെ സമ്മതിച്ചുകൊണ്ട് തന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ തനിക്ക് സാധിക്കത്തില്ല എന്ന് മനസ്സിലായിക്കൊണ്ട് അവന്റെ പാപത്തിന്റെ പരിഹാരം മതസംഹിതകൾ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ തീർത്ഥാടനങ്ങൾ കൊണ്ടോ പിന്നെ ദാനധർമ്മങ്ങൾ കൊണ്ടോ പ്രാർത്ഥനകൾ കൊണ്ടോ മന്ത്രോച്ചരണങ്ങൾ കൊണ്ടോ ഒരിക്കലും സാധിക്കുകയില്ല, ഒരിക്കലും സാധിക്കുകയില്ല എന്ന് അംഗീകരിച്ചുകൊണ്ട് മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി 2000 വർഷങ്ങൾക്ക് മുമ്പ് ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യവർഗത്തിന്റെ പാപത്തെ മുഴുവനായി തന്റെ ശിരസിൽ ഏറ്റുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും പാപത്തിന്റെ പരിഹാരത്തിനായി കാൽവരിയിലെ ഗോൽഗോഥായിൽ രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ നമുക്ക് എല്ലാവർക്കും വേണ്ടി ക്രൂശിതനായി അരിമത്തിയിലെ യോസേഫിന്റെ കല്ലറയിൽ സംസ്കരിക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന ഈ നസറായനായ യേശുവിനെ ജീവിതത്തിന്റെ രക്ഷിതാവും കർത്താവുമായി നിങ്ങൾ സ്വീകരിച്ചാൽ വിശുദ്ധ ബൈബിൾ പറയുന്നു, നിങ്ങൾ ഏത് ജാതിയിൽപ്പെട്ടയാളായും ഏത് മതവിഭാഗത്തിൽപ്പെട്ടയാളായിരുന്നാലും നിങ്ങൾ ഏത് നിലയിലുള്ള ആളായിരുന്നാൽ തന്നെയും നിങ്ങളുടെ പാപങ്ങളെ മോചിച്ച് അനേകവിധമായ പാപങ്ങളെ നിങ്ങൾ ക്ഷമിച്ച് നിങ്ങൾക്ക് പാപമോചനം നൽകി നിങ്ങളെ രക്ഷിപ്പാൻ മരണത്തിന്റെ അപ്പുറത്തുള്ള സ്വർഗീയ ഭവനത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുവാൻ കർത്താവായ യേശുവിന് മനസ്സുണ്ട്. യേശു ക്രിസ്തു ഇപ്രകാരം പറയുന്നു, ദൈവത്തിന്റെ ഏകജാതനായ പുത്രൻ യേശു ക്രിസ്തുവിന്റെ പരിപാവനമായ രക്തം നിങ്ങളുടെ സകല പാപവും പോക്കി നിങ്ങളെ ശുദ്ധീകരിക്കുന്നു. പാപപരിഹാരത്തിനായി അറുക്കപ്പെട്ട ഒരേ ഒരു യാഗവസ്തു നസറേയനായ യേശു ക്രിസ്തുവാണ്. അവൻ മാത്രമാണ് മരണത്തെ ജയിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റത്. അവന് മാത്രമാണ് പാപത്തിന് മോചനമുള്ളത്. അവൻ മാത്രമാണ് ലോകത്തിന്റെ ഏക പാപപരിഹാരകൻ. ആ യേശു ക്രിസ്തുവിടെ അല്ലാതെ ഒരിക്കലും മനുഷ്യവർഗത്തിന് പാപമോചനം പ്രാപിക്കുവാൻ സാധിക്കുകയില്ല. ഞങ്ങളാരും മതം പ്രസംഗിക്കുന്നവരല്ല, ലോകത്തിൽ ഞങ്ങൾ പ്രസംഗിക്കുന്ന മതത്തെക്കാൾ എത്രയോ ശ്രേഷ്ഠമായ മതങ്ങൾ വിശ്വസിക്കുന്ന ആളുകളാണ് നിങ്ങൾ ഓരോരുത്തരും. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഓർപ്പിക്കട്ടെ, മനുഷ്യവർഗത്തിന് വേണ്ടി ദൈവം ഒരുക്കിയ ഏറ്റവും വലിയ രക്ഷാമാർഗം കർത്താവായ യേശു. ഈ യേശു ക്രിസ്തുവിൽ നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങളുടെ പാപങ്ങൾക്ക് ഇപ്പോൾ മോചനമുണ്ടാകും. സൗജന്യമായ പാപമോചനം കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിയമരക്തത്താൽ. അവന്റെ പുത്രനായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവനും സൗജന്യമായ പാപമോചനം. അർദ്ധരാത്രിയുടെ മധ്യത്തിൽ ഫിലിപ്പിയൻ കാരാഗ്രഹത്തിന്റെ പ്രമാണിയായവൻ സ്വന്തം വാള് തേങ്ങ പതിക്കുന്ന പാറ പോലെ നാട്ടി നിർത്തി അതിന്മേൽ മറിഞ്ഞു വീണ് ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ, നീ നിനക്കായി തന്നെ ഒരു ദോഷവും ചെയ്യരുത് എന്ന് പറഞ്ഞ് അവനെ തടസ്സപ്പെടുത്തുവാൻ ചെന്ന പൗലോസിനോട് ആ മനുഷ്യൻ ചോദിച്ചു, യജമാനന്മാരെ, രക്ഷ പ്രാപിപ്പാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? പൗലോസ് പറയുണ്ടായി, കർത്താവായ യേശു ക്രിസ്തു വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇന്ന് പകൽക്കാലം ഞാൻ എന്റെ വാക്കുകളെ അവസാനിപ്പിക്കട്ടെ. ഈ കർത്താവായ യേശു ക്രിസ്തുവിൽ നിങ്ങൾ വിശ്വസിച്ചാൽ, അവനെ നിങ്ങൾ പാപമോചകനായി അംഗീകരിച്ചാൽ, പാപമംഗലമായ നിങ്ങളുടെ ജീവിതം യേശു ക്രിസ്തുവിനായി സമർപ്പിച്ചാൽ, നിങ്ങളുടെ സകല പാപകന്മഷങ്ങളും പോക്കി നിങ്ങളെ ശുദ്ധീകരിച്ച്, നിങ്ങളെ രക്ഷിച്ച്, നിങ്ങൾക്ക് ആത്മരക്ഷ നൽകി, നിങ്ങൾക്ക് സൗജന്യമായ നീതീകരണം ശുദ്ധീകരണം നൽകുവാൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന സമാധാനം നൽകുവാൻ, നിത്യത നൽകുവാൻ യേശു ക്രിസ്തു മനസ്സുണ്ട്. നിങ്ങൾക്കതിന് മനസ്സുണ്ടോ? ഉണ്ടെങ്കിൽ യേശുവിനായി ജീവിതം സമർപ്പിക്കുക. കർത്താവെ, ഞാൻ പാപിയാണെന്ന് സമ്മതിക്കുന്നു. അവിടുത്തെ ഏകജാതനായ പുത്രൻ യേശു ക്രിസ്തുവിനെ എന്റെ ജീവിതത്തിൽ രക്ഷിതാവും കർത്താവുമായി ഞാൻ കൈക്കൊള്ളുന്നു പറഞ്ഞുകൊണ്ട് കർത്താവിനായി ജീവിതം സമർപ്പിക്കുക. നിശ്ചയമായും നിങ്ങൾ ആത്മരക്ഷ പ്രാപിക്കും. നിങ്ങൾക്ക് മരണത്തെ ധൈര്യമായി അഭിമുഖീകരിക്കുവാൻ സാധിക്കും. മരണത്തിനപ്പുറമുള്ള ഭാസുരമായ ഭവനം നിങ്ങളുടെ അവകാശമായി തീരും. അതിനായി ദൈവം നിങ്ങളേവരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾ വിരാമം കുറിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.